അല്പം പുളിപ്പിക്കൽ ഇപ്പോൾ ഉള്ളതിലേക്ക് കുറച്ച് ഇന്ധനം നൽകുന്നു. ചെറിയ പുളിപ്പിക്കലൊക്കെ കുടലിലെ ജീവാണുക്കളെ വർദ്ധിപ്പിക്കും. ഒരു നിശ്ചിത പരിധിക്കപ്പുറം പുളിപ്പിച്ചാൽ അത് നിങ്ങളുടെ ജീവാണുക്കളെ പിന്തുണയ്ക്കുന്നതിന് പകരം അവരുടേതായ ജീവാണു സമൂഹത്തെ സൃഷ്ടിക്കും. എനിക്കറിയാം ഇത് പാശ്ചാത്യ സമൂഹത്തിൽ പറയുന്നത് അപകടമാണെന്ന്. ഇവയെല്ലാം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
പുളിപ്പിച്ച ഭക്ഷണങ്ങൾ ഒരാളുടെ ഗ്രഹണശേഷിയെ എങ്ങനെ ബാധിക്കുന്നു? ചില സന്ദർഭങ്ങളിൽ നാം അത് ഒഴിവാക്കേണ്ടതാണോ?
സമീപകാലത്തെ ഒരു പഠനം തെളിയിക്കുന്നത് വൈവിധ്യമാർന്ന പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളെ നല്ല രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന മറ്റൊരു ഗ്രൂപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്ന ഗ്രൂപ്പിന് അവരുടെ കുടലിൻ്റെ ആവാസ വ്യവസ്ഥ മികച്ചതായി കണ്ടു. അവരുടെ ഇൻഫ്ലമേഷൻ മാർക്കേഴ്സിൻ്റെ അളവും കുറവായിരുന്നു. സസ്യാധിഷ്ഠിത ഭക്ഷണക്രമം പാലിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് നിരവധി പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതും. ഇതാണ് ഞാൻ എല്ലാവരോടും ശുപാർശ ചെയ്യുന്നത്.
നോക്കൂ, മൃഗങ്ങളുമായി ബന്ധപ്പെട്ട പുളിപ്പിക്കൽ. ഞാൻ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട പുളിപ്പിക്കൽ എന്ന് പറയുമ്പോൾ മാംസം പുളിപ്പിക്കുന്ന സംസ്കാരങ്ങൾ നിലവിലുണ്ട്. അക്ഷരാർത്ഥത്തിൽ ചീഞ്ഞ വസ്തുക്കളെയാണ് മികച്ച ഭക്ഷണമായി കാണുന്നത്. ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിൽ അതങ്ങനെയാണ് കഴിക്കപ്പെടുന്നത്. ഇവയെല്ലാം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തതാണ്. എന്നാൽ ആ സംസ്കാരങ്ങളിൽ അത് മികച്ച ഭക്ഷണമായി കണക്കാക്കുന്നു. കാരണം അവ അത്യന്തം തണുപ്പുള്ള സ്ഥലങ്ങളാണ്. അല്ലെങ്കിൽ വർഷത്തിൻ്റെ വലിയൊരു ഭാഗവും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട സമൂഹങ്ങളായിരുന്നു അവർ. അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ചീഞ്ഞ മാംസം കഴിക്കാനും പഠിക്കേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ അവർ മിക്കവാറും മരിച്ചുപോകും. അതുപോലെ തന്നെ എനിക്കറിയാം ഈ പാശ്ചാത്യ സമൂഹത്തോട് ഇത് പറയുന്നത് അപകടമാണെന്ന്. ചീസ് അതും അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. ശീതകാലം വരുന്ന സമയത്ത് കലോറി നിലനിർത്താനായി ജനങ്ങൾക്ക് കഴിക്കാൻ ഒന്നുമില്ലായിരുന്നു. ഏക മാർഗം ചീസായിരുന്നു. ഇവയെല്ലാം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ ധാരണാശേഷിയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ, നമ്മൾ ധാരണയെന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ ഇങ്ങനെ മനസ്സിലാക്കണം. നിങ്ങളുടെ ശരീരത്തെ ഭാരമുള്ളതാക്കുകയും ആയാസമുള്ളതാക്കുകയും ചെയ്യുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ ദഹനം ശരിയായി നടന്നില്ല എന്ന തോന്നലുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ധാരണാശേഷി കുറയ്ക്കും. കാരണം ശരീരം നിർമ്മിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു പ്രവർത്തനം വളരെയധികം ഊർജവും പരിശ്രമവും എടുക്കുന്നുവെങ്കിൽ മറ്റു പ്രവർത്തനങ്ങൾ പിന്നോട്ട് പോകും. അതത്രയ്ക്ക് ലളിതമാണ്.
ഉദാഹരണത്തിന്, നിങ്ങളുടെ ഫോണിൽ വളരെയധികം വീഡിയോകൾ കാണുകയാണെങ്കിൽ കോൾ ചെയ്യാൻ നോക്കുമ്പോൾ പവറില്ല, ബാറ്ററി തീർന്നുപോയി, അതുപോലെയായിരിക്കും.
You're using it too much on one level, another level goes down.
അതുകൊണ്ട് ദഹനപ്രക്രിയയെ അതൊരു അതിജീവന പ്രക്രിയ ആയതിനാൽ അത് ആ സ്ഥാനത്ത് തന്നെ നിലനിർത്തുക. കൂടുതലുമില്ല, കുറവുമില്ല, അത് പ്രധാനമാണ്. ചില പുളിപ്പിക്കലുകൾ കുടലിലെ ജീവാണുക്കളെ പല രീതികളിൽ വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് പുളിപ്പിച്ച ഭക്ഷണങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം. ഉദാഹരണത്തിന് ദക്ഷിണേന്ത്യയിൽ പ്രതിദിനം പ്രാതലിന് കഴിക്കുന്ന പുളിപ്പിച്ച ഭക്ഷണമാണ് ഇഡലിയും ദോശയും. ബാംഗ്ലൂരിന് വടക്കോട്ട് പോയാൽ നമ്മളത് തൊടാറേയില്ല. കുറഞ്ഞത് ഞാൻ തൊടില്ല. കാരണം അവിടുത്തെ ഇഡലി ഒരു ഗോൾഫ് പന്ത് പോലെയാണ്. തെക്കൻ പ്രദേശങ്ങളിൽ ഇഡലി ഒരു പൂവ് പോലെയാണ്. വടക്കോട്ട് പോകുന്തോറും അതൊരു ഗോൾഫ് പന്ത് പോലെയാകും. നിങ്ങൾക്കതുകൊണ്ട് കളിക്കാം. പുളിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവർക്കറിയില്ല. അവർ പുളിപ്പിക്കുമ്പോൾ അത് കുറച്ച് അധികമായി പോകും. അതുകൊണ്ട് തെക്കൻ പ്രദേശങ്ങളിൽ എല്ലാ വീട്ടിലും ഇപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. അല്ലെങ്കിൽ വീട്ടിലെ എല്ലാ സ്ത്രീകൾക്കും ഇതറിയാമായിരുന്നു. അവർ എപ്പോഴും ചെറുവിരലുകൊണ്ട് ഇങ്ങനെ തൊടും. ഇല്ല, ഇതുപയോഗിക്കാൻ പറ്റില്ല. അവർക്കതറിയാമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ ഒന്ന് മണത്ത് നോക്കിയാൽ അതൊരു നിശ്ചിത പോയിന്റിനപ്പുറം പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കരുതാത്ത അളവിൽ അത് പുളിച്ചു പോയെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇത്തരം പുളിപ്പിച്ച ഭക്ഷണങ്ങൾ ഞങ്ങളെപ്പോഴും പൂക്കളുള്ള ചെടികൾക്ക് നൽകും. കാരണം ഈ പുളിപ്പിച്ച മാവ് കിട്ടുമ്പോൾ അവ കൂടുതൽ നന്നായി വളരും. എന്നാൽ അതിനപ്പുറം പുളിച്ചു പോയെന്ന് കണ്ടാൽ നമ്മളത് കഴിക്കില്ല. അടുത്ത കാര്യം തൈര് അല്ലെങ്കിൽ നിങ്ങൾ യോഗട്ട് എന്ന് വിളിക്കുന്നത്, അത് രാത്രി മുഴുവൻ പുളിപ്പിച്ചതാണ്. അതിനെപ്പോഴും മധുരമായിരിക്കും. അത് പുളിക്കാൻ തുടങ്ങിയാൽ അല്പം പുളിപ്പ് കുഴപ്പമില്ല, പക്ഷേ അപ്പുറം പോയാൽ നമ്മളത് കഴിക്കില്ല. കാരണം നിങ്ങൾ അതൊരു നിശ്ചിത പോയിന്റിനപ്പുറം പുളിപ്പിച്ചാൽ അത് നിങ്ങളുടെ ജീവാണുക്കളെ പിന്തുണയ്ക്കുന്നതിന് പകരം അവരുടേതായൊരു ജീവാണു സമൂഹത്തെ സൃഷ്ടിക്കും. അല്പം പുളിപ്പിക്കൽ ഇപ്പോഴുള്ളതിലേക്ക് അല്പം ഇന്ധനം നൽകുന്നത് പോലെയാണ്. നിങ്ങളുടെ വയറ് അല്ലെങ്കിൽ അന്നനാളം എന്ന് പറയുന്നത് പുളിപ്പിക്കലാണ്. പക്ഷേ അതൊരു നിശ്ചിത പുളിപ്പിക്കൽ ഒരു നിശ്ചിത സംസ്കാരമാണ്, ശരിയല്ലേ? അത് ശരിയായ വാക്കാണോ സാർ? അതൊരു സംസ്കാരമാണ്, അതൊരു പ്രത്യേക സംസ്കാരമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ ഇതിനെ സംസ്കരിക്കണം. നിങ്ങളുടെ വയറൊരു ബിയർ ഫാക്ടറി പോലെ ആയാൽ അതിൻ്റെ കാര്യമെന്താണ്? എന്താണ് കാര്യം? നമ്മൾ സംസാരിക്കുന്നത് ധാരണയെക്കുറിച്ചാണ്. ധാരണാശേഷിയെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വയറ് സന്ദേശങ്ങൾ അയക്കണം. കൂടുതൽ ജാഗരൂകതയും തീവ്രതയും ഉണ്ടാവണം. അത് നിങ്ങളെ ഇങ്ങനെയാക്കുന്നുവെങ്കിൽ അപ്പോൾ എവിടെയാണ് ധാരണ? അതുകൊണ്ട് ഒന്നാമതായി പുളിപ്പിച്ച ഏതെങ്കിലും മാംസാഹാരം നമ്മൾ സാധാരണയായി കഴിക്കാറില്ല.
കഴിക്കണമെങ്കിൽ അല്പം തൈര് കഴിക്കാം. പക്ഷേ അത് വെറും ഒരു രാത്രി മാത്രം പുളിപ്പിച്ചതായിരിക്കണം. 6 മുതൽ 8 മണിക്കൂർ വരെ. വേനൽക്കാലത്ത് വെറും 4 മുതൽ 5 മണിക്കൂർ വരെ. അങ്ങനെയാണ് നാം പുളിപ്പിക്കുന്നത്, വളരെ ശ്രദ്ധയോടെ. വേനൽക്കാലത്ത് ഉച്ചയ്ക്ക് 1 മണിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ അവർ രാവിലെ 8 മണിക്കോ 9 മണിക്കോ പുളിപ്പിക്കും. കാരണം അത് ചൂടുള്ള സമയമാണ്. ഇനിയും തണുപ്പുള്ള കാലമാണെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്നതിന് തൊട്ടു മുൻപ് പുളിപ്പിക്കും. അടുത്ത ദിവസത്തേക്ക് അത് തയ്യാറാകും. പിന്നെ ഈ പുളിപ്പിച്ച ഭക്ഷണത്തെ നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ഇപ്പോൾ അതെല്ലാം പോയി. എൻ്റെ മേശയ്ക്ക് ചുറ്റുമുള്ള ആളുകളിൽ ഞാൻ എപ്പോഴും കുറച്ച് ബോധം കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ വീടുകളിൽ അവിടെ കട്ടത്തൈരുണ്ടെന്ന് വെക്കുക. ഒരിക്കലും നിങ്ങളൊരു സ്പൂൺ എടുത്തിങ്ങനെ ഇടാൻ പാടില്ല. നിങ്ങളൊരു വശത്ത് നിന്ന് സൗമ്യമായി എടുക്കണം. പണ്ടുള്ളവർ എപ്പോഴും പറയുമായിരുന്നു അതിന് ജീവനുണ്ടെന്ന്. സൗമ്യമായി നിങ്ങളതിനെ കൈകാര്യം ചെയ്യണം. ഒരു വശത്തു നിന്ന് മാത്രം എടുത്ത് ഉപയോഗിക്കുക. കാരണം അത് ജീവനാണ്, അതിന് ജീവനുണ്ട്. അതിലങ്ങനെ സ്പൂൺ എടുത്തിടാൻ പാടില്ല. നോക്കൂ, അമേരിക്ക ധാരാളം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് എന്തുകൊണ്ടിങ്ങനെയായി എന്ന കാര്യം ഞാൻ അംഗീകരിക്കുന്നു. കാരണം ഇത് 200-250 വർഷത്തെ കാര്യമാണ്. അവരിവിടെ വന്നപ്പോൾ ഒരു കാട്ടുപ്രദേശത്തേക്കാണ് ആളുകൾ വന്നത്. അവർ എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ചു, എവിടെയെങ്കിലും നിന്ന് കഴിച്ചു. ഇന്നും അവർ അത് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോഴും അവരത് ചെയ്യേണ്ടതില്ല. അവർ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും സമ്പന്നതയും സംസ്കാരവും നേടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്താണോ അത് ചെയ്യണം. ഞാൻ എൻ്റെ അനുഭവം പറയാം. ഒരു ദിവസം ഞാൻ വാഷിംഗ്ടൺ DC-യിൽ ബിസിനസ് ഡിസ്ട്രിക്റ്റിൽ ഡ്രൈവ് ചെയ്യുകയായിരുന്നു.
Not in the political part, in the business where CEOs and lawyers and others are there. I don't know what these people are.
ഒരുപക്ഷെ CEOമാർ എല്ലാം 35 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർ, എല്ലാവരും ചെറുപ്പക്കാരാണ്. വ്യക്തമായും Ivy ലീഗിൽ നിന്നുള്ള ആളുകൾ. കൂടാതെ അവരുടെ വസ്ത്രങ്ങളും മറ്റും നോക്കുമ്പോൾ അവർ വളരെ സമ്പന്നരാണ്. അവരെല്ലാം പുറത്തു നിൽക്കുകയാണ്. സമയം ഏകദേശം 12:30, 12:45. അവർക്ക് ഉച്ചഭക്ഷണത്തിനുള്ള സമയമാണെന്ന് തോന്നുന്നു. അവിടെ ഒരു കാർട്ടുണ്ട്. ഒരുപക്ഷെ അത് ഒരു, എനിക്കറിയില്ല, ഒരു ഹോട്ട് ഡോഗ് അല്ലെങ്കിൽ.
Some dog part or cow part, something it is selling.
എല്ലാ പുരുഷന്മാരും സ്ത്രീകളും നന്നായി വസ്ത്രം ധരിച്ചിരിക്കുന്നു. അവരെല്ലാം കൈകളിൽ ഭക്ഷണം പിടിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് കടിച്ചു പറിക്കുകയാണ് ഭക്ഷണത്തെ. എനിക്കിത് കണ്ടപ്പോൾ കണ്ണീര് വന്നു. ഇവർക്ക് എന്താണ് സംഭവിച്ചത്? അവർ സമ്പന്നരാണ്. കുറഞ്ഞപക്ഷം അവർക്ക് നിലത്തിരുന്ന് ശരിയായി ഭക്ഷിക്കാം. ഇല്ല, അവർ ഭക്ഷണത്തെ കടിച്ചു പറിക്കുകയാണ്. ഒരു കാട്ടിലെ മൃഗം പോലും ഇങ്ങനെ കഴിക്കില്ല. ഇത് നല്ലതല്ല. നിങ്ങൾ എന്തെങ്കിലും കഴിക്കുന്ന രീതി, നിങ്ങൾ എന്താണ് കഴിക്കുന്നതെന്നതുപോലെ പ്രധാനമാണ്. കാരണം നിങ്ങളും ഭക്ഷണവും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളല്ല. നിങ്ങളുടെ ശരീരം, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങൾ നടക്കുന്ന മണ്ണ്, നിങ്ങൾ കുടിക്കുന്ന വെള്ളം, നിങ്ങൾ ശ്വസിക്കുന്ന വായു, ഇവയൊന്നും നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമല്ല. അതുതന്നെയാണ് ഇവിടെയുള്ളത്. ഇത് നമുക്ക് വെറും ഒരു വ്യക്തിഗത അനുഭവം നൽകുന്നു. നിങ്ങളതിനെ നിങ്ങളുടെ കുട്ടികളെ പരിചരിക്കുന്നത് പോലെ സ്നേഹത്തോടെ പരിചരിച്ചാൽ നിങ്ങൾക്ക് ദൈവികമായി കാണാനാകുന്നില്ലെങ്കിൽ, കുറഞ്ഞത് നിങ്ങളുടെ കുട്ടികളെ പരിചരിക്കുന്നത് പോലെ സ്നേഹത്തോടെ പരിചരിച്ചാൽ അത് അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യും.